Hello guys, welcome back to wonder വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നാളെ നമ്മുടെ വിഷുവിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇന്നിവിടെ ഗ്രൗണ്ടിൽ അതിൻ്റെ ചെറിയ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ആർമാദിക്കാൻ വന്നതാണ് ഗൈസ്, ആർമാദിക്കാൻ വന്നതാണ്. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പാട്ടൊക്കെ ഇട്ട് നമ്മളങ്ങോട്ട് തുടങ്ങി കേട്ടോ ഡാൻസ്. ഒരുപാട് പാട്ടുകൾ കിട്ടും. നമ്മളിങ്ങനെ ഓരോ ഡാൻസ് കളിച്ച് കളിച്ച് ഓരോ പാട്ടുകൾ വരുമ്പോൾ വൈബാണ്, ഡാൻസ് കളിക്കാനുള്ള ഒരു വൈബ്. നമ്മളൊട്ടും കുറവാക്കിയിട്ടില്ല, നമ്മളിങ്ങനെ കളിച്ചുകൊണ്ട് തന്നെ ഇരുന്ന്. പിന്നെ നമ്മുടെ അച്ചമ്മയാണിത്. നമ്മൾ അച്ചമ്മേനെ സെൻറ്ററിലൊക്കെ ഇരുത്തി നമ്മളെല്ലാവരും അച്ചമ്മേൻ്റെ ചുറ്റിനും നല്ല പാട്ടൊക്കെ പാടി നമ്മൾ ഡാൻസൊക്കെ കളിച്ച് എല്ലാവർക്കും സന്തോഷമായിരുന്നു കേട്ടോ. അച്ചമ്മ ഒരുപാട് ഹാപ്പി, നമ്മളൊരുപാട് ഹാപ്പി, എല്ലാവരും ഒരുപാട് ഹാപ്പി. അപ്പോൾ തന്നെ ആയില്ലേ, കളറായില്ല അവിടെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മൾ എന്താണ് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർ നമ്മുടെ കൂടെ തന്നെ ഡാൻസൊക്കെ കളിക്കാൻ തുടങ്ങി. നമ്മുടെ ഫാമിലി ആയാലും എല്ലാവരും നമ്മുടെ കൂടെ ഡാൻസ് കളിക്കാനുണ്ടായിരുന്നു. അമ്മ ഉണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, ചേച്ചി ഉണ്ടായിരുന്നു, ചേട്ടനുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ ഫാമിലിയിൽ ഒരാൾ പോലും മാറി നിന്നിട്ടില്ല. വല്യമ്മ, വല്യച്ഛൻ, അമ്മായി, പാപ്പ, എല്ലാവരും, മേമ, എല്ലാവരും നമ്മുടെ കൂടെ ഡാൻസ് കളിക്കാനുണ്ടായിരുന്നു കേട്ടോ. എന്തെങ്കിലും ഒരു പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൂടെ ഡാൻസൊക്കെ കളിക്കും. അങ്ങനെ വൈബായിരുന്നു. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രമാത്രം ഞാൻ സന്തോഷത്തോടെ ഞാൻ ഡാൻസൊക്കെ കളിച്ച് അടിപൊളിയായിട്ടുള്ളത്. എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് വേറൊരു കല്യാണം കൂടിയിരുന്നു. പക്ഷേ ഇത് നമ്മുടെ ബ്രദറിൻ്റെ കല്യാണം ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ആ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മളത് പവറാക്കി, നമ്മളത് വിട്ടുകൊടുത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് വേണം നാളത്തേക്കുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നോക്കാൻ. നാളെ രാവിലെ പോകണ്ടേ കല്യാണത്തിന്. അപ്പോൾ പിന്നെ രാവിലെ മാറ്റാൻ തുടങ്ങി, കുളിച്ചൊരുങ്ങി. എങ്ങനെയുണ്ട് ഗൈസ്? ഇതെൻ്റെ കല്യാണ സാരി കേട്ടോ, ഇവിടെ നിന്ന് എടുത്ത സാരിയാണ് കേട്ടോ. അപ്പോൾ കല്യാണ സാരി ഉടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താണ് മുല്ലപ്പൂവൊക്കെ വെക്കാനുള്ള ഇതിലാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അങ്ങനെ പിന്നെ നമ്മുടെ ഒരു 10-12 ജീപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. MSC ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അവിടേക്ക് എത്തി. ഇതാണ് കേട്ടോ നമ്മുടെ വിഷ്ണുവേട്ടൻ്റെ വധുവാകാൻ പോകുന്ന കൊച്ച്. അങ്ങനെ പിന്നെ നമ്മുടെ മുഹൂർത്തം എടുക്കാനായി താലി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ പിന്നെ താലി കെട്ടാനുള്ള തയ്യാറെടുപ്പ് നോക്കി എല്ലാം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുത്ത് സെറ്റായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ നോക്കി. മന്തി ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു.
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കല്യാണം നമ്മുടെ പെണ്ണിനെ നമ്മളെ വീട്ടിൽ കൊണ്ടുപോകണ്ടേ, അപ്പോൾ അത് നോക്കുകയാണ്. അപ്പോൾ പെൺകുട്ടിക്ക് രണ്ട് അനിയത്തിമാരാണ് ഉള്ളത്. അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം കേട്ടോ പോകുന്നതിന്. ഇത്രയും ദിവസം നമ്മുടെ വീട്ടിലല്ലേ അവരുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം വേറൊരു വീട്ടിൽ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സങ്കടം എന്തായാലും ഉണ്ടാവില്ലേ. അപ്പോൾ അവിടെ ചെറുതായിട്ടുള്ളൊരു കണ്ണീർ മഴയൊക്കെ പെയ്ത് കേട്ടോ. ഭയങ്കര സങ്കടമായിരുന്നു ആൾക്ക്. അപ്പോൾ ചെറുതായിട്ട് കരയൊക്കെ ചെയ്ത് പിന്നെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു അവളുടെ അച്ഛൻ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ എത്തി. അവിടെ നിന്ന് പിന്നെ റിസപ്ഷനുള്ള പരിപാടികളൊക്കെ നോക്കി. നമ്മുടെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെയാണ് റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. നമ്മുടെ റിസപ്ഷൻ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇതാട്ടോ സുന്ദരനും സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി വന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ റിസപ്ഷനൊക്കെയായി. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഡ്രസ്സ്?